വന്യമായ പ്രണയം. Story Chippi. Presentation Fasnafasal. Editing Fasaluddin V I. എന്തായി പീറ്റർ? തൻ്റെ അരികിൽ തലയും കുമ്പിട്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ നോക്കി റിവോൾവിംഗ് ചെയറിലിരുന്നിരുന്ന ഒരുവൻ ചോദിച്ചു. സാർ, അത് പിന്നെ രാഘവേന്ദ്ര സാർ ആവശ്യപ്പെട്ടതുപോലെയുള്ള കുട്ടികളെയൊന്നും എനിക്ക് കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല സാർ. പീറ്റർ തല കുമ്പിട്ട് നിന്നുകൊണ്ട് അല്പം സങ്കടത്തോടെ മുന്നിലിരുന്നവനെ നോക്കി പറഞ്ഞു. ഡാമിറ്റ്, എന്നിട്ട് താൻ എന്താണോ ഇത്ര നേരായിട്ട് എന്നോട് പറയാഞ്ഞത്? ഛോ, സാറിപ്പോൾ എത്തുമല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതുവരെ ചെയറിൽ വലിയ ബോസ് ചമഞ്ഞിരുന്നവൻ പീറ്ററിൻ്റെ വാക്കുകൾ കേട്ടതും ഈയല് പോലെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. എൻ്റെ അനൂപ് സാറേ, നമ്മൾ വിചാരിക്കും പോലെയൊന്നും അല്ല കാര്യങ്ങൾ. പണ്ടത്തെ പോലെ പണത്തിന് വേണ്ടി മാനം വിൽക്കാനൊന്നും ആരും തയ്യാറാവില്ല. അത് ഇതുപോലൊരാളുടെ മുന്നിൽ വെച്ചിട്ട്. സാറിനറിയാലോ രാഘവേന്ദ്ര സാറിൻ്റെ തനി സ്വഭാവം. പീറ്റർ എന്തോ ഓർത്തെന്ന കണക്ക് അനൂപിനെ നോക്കി പറഞ്ഞു. ഇങ്ങനൊരു തൊഴിലിന് ഇറങ്ങുന്നവർ പോലും രാഘവേന്ദ്രൻ്റെ മുന്നിലേക്ക് വരില്ല, അത്രക്ക് അപകടകാരിയാവൻ. അനൂപ് പീറ്ററിനെ നോക്കി പറഞ്ഞു. സാർ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? സാറ് വരുവാൻ സമയമാവുന്നു. സാർ ആവശ്യപ്പെട്ട കാര്യം നടക്കാതെ വന്നാൽ സാറ് ചുമ്മാതെ വിടില്ല, അത് ഉറപ്പാ. ഇനി നടത്തിക്കൊടുത്താലോ ആ കുട്ടിയുടെ കഷ്ടപ്പാടുകൂടി നമ്മൾ കാണേണ്ടി വരും. പീറ്റർ സങ്കടത്തോടെ അനൂപിനെ നോക്കി പറഞ്ഞു. എന്തായാലും ഒരു പെണ്ണുടൽ ഉടനെ വേണമെന്നല്ലേ ഓർഡർ, അതും കന്യകയായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ. സാർ ആദ്യമായിട്ടാണ് ഇങ്ങനൊരാവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. എന്താണാവോ ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം? അനൂപ് ആരോടെന്നില്ലാതെ പറഞ്ഞു. എന്തോ കാര്യം സാറ് മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരാവശ്യം സാറ് മുന്നോട്ട് വച്ചത്. പീറ്റർ എന്തോ ആലോചിച്ചെന്ന കണക്ക് അനൂപിനെ നോക്കി പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, നമുക്കിപ്പോൾ എങ്ങനെയും സാറിൻ്റെ ആ ആവശ്യം സാധിച്ചു കൊടുത്തേ മതിയാവൂ പീറ്റർ. ഇല്ലെങ്കിൽ സാർ നമ്മളെ ഉടലോടെ മുകളിലേക്ക് പറഞ്ഞു വിടും. താൻ എന്തായാലും ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്ക്. ഞാനും എനിക്കാവുന്നതുപോലെ തപ്പി നോക്കാം. അനൂപ് പീറ്ററിനെ നോക്കി പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് ആരൊക്കെയോ കോൾ ചെയ്യാൻ തുടങ്ങി. ഇതേസമയം വളരെ ഗ്രാൻഡായ ഒരു നിശാ പാർട്ടിയിൽ പങ്കെടുക്കുകയാണ് Raghavendran. Sir. Yes sir, Anoop sir വിളിച്ചിരുന്നു. Any problem? Raghavendran കയ്യിലെ മദ്യം ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് മുന്നിൽ നിന്നിരുന്ന ആളെ നോക്കി ചോദിച്ചു. അത് പിന്നെ സാർ ആവശ്യപ്പെട്ട കാര്യം നടത്തിയെടുക്കാൻ അവർക്ക് അല്പം കൂടി സമയം വേണമെന്നാണ് പറയുന്നത്. Okay, agree.
അവൻ ചുണ്ടിൽ വിരിഞ്ഞ ഗൂഢമായ ചിരിയോടെ അയാളെ നോക്കി അനുമതി നൽകി. എന്നാൽ അവൻ്റെ ഭാവങ്ങളെല്ലാം ശ്രദ്ധയോടെ ഒപ്പിയെടുക്കുന്ന അയാളിൽ നിമിഷങ്ങൾ കൊണ്ട് ഭയം ഏറുകയാണുണ്ടായത്. അതിൻ്റെ പിന്നിലെ കാരണം രാഘവേന്ദ്ര ഭട്ടതിരി ഒരിക്കലും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. അതുപോലെ ഒന്നിനു വേണ്ടി കാത്തു നിൽക്കുന്ന സ്വഭാവവും അവനില്ല. അവൻ എന്താഗ്രഹിച്ചാലും അതൊക്കെ ഏത് വിധേനയും സ്വന്തമാക്കിയിട്ടാണ് അവൻ ശീലം. എൻ്റെ മാതാവേ, അനൂപിനെയും പീറ്ററിനെയും നീ തന്നെ കാത്തോളണേ. രാഘവേന്ദ്ര ഭട്ടതിരിയുടെ പി എ അയാൾക്കറിയാവുന്ന ഈശ്വരന്മാരെയൊക്കെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അനൂപിനും പീറ്ററിനും വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങി. ഡി, അയാളെ കണ്ടോ? നല്ല പണമുള്ള ഏനോന്നാ തോന്നുന്നത്. ഒന്ന് മുട്ടി നോക്കുന്നു. ഡാൻസ് ബാറിൽ നിന്നിരുന്ന സെലിൻ കൂടെയുണ്ടായിരുന്ന കാതറിൻ്റെ ചെവിയിൽ പതിയെ രഹസ്യം പോൽ ചോദിച്ചു. വേണം സെലിൻ, എനിക്കവനെ കണ്ടിട്ട് കൊതിയാവുക. അവൻ്റെ ആ വിരിഞ്ഞ നെഞ്ചിൽ തലയമർത്തി ആലസ്യത്തോടെ മയങ്ങാനൊരു കൊതി. എന്തായാലും ഒന്ന് മുട്ടി നോക്കാം, ചിലപ്പോൾ സമ്മതിച്ചാലോ. കാതറിൻ തൻ്റെ കയ്യിലെ വില കൂടിയ സിഗരറ്റ് ഉള്ളിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് വശ്യതയോടെ പറഞ്ഞു. എന്നാ പിന്നെ നീ പോയി മുട്ടി നോക്കടി, ഒത്താ ഞാനും കൂടാ ഒരു കമ്പനിക്ക്. സെലിൻ രാഘവേന്ദ്രനെ ആകെ മൊത്തമായിട്ടൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറയവേ കാതറിൻ സെലിനെ നോക്കിയൊന്ന് ചുണ്ടുകൾ നനച്ചുകൊണ്ട് കയ്യിലെ സിഗരറ്റ് അവിടെയുള്ള വേസ്റ്റ് ബിന്നിലേക്ക് എറിഞ്ഞുകൊണ്ട് അവൻ അരികിലേക്ക് വശ്യമായൊരു ചിരിയോടെ നടന്നെടുത്തു. രാഘവേന്ദ്രൻ തൻ്റെ കയ്യിലുള്ള മദ്യം വളരെ സാവധാനം നുണഞ്ഞുകൊണ്ട് ഡാൻസിങ് ഏരിയയിലേക്ക് തൻ്റെ കണ്ണുകളെ നയിച്ചു. Hi baby. Catherine തൻ്റെ പാതി നഗ്നമായ മാറുകൾ അവൻ്റെ ഷോൾഡറിൽ നന്നായി അമർത്തി വെച്ചുകൊണ്ട് വശ്യതയോടെ വിളിച്ചു. അവളുടെ മാർദ്ദവം തൻ്റെ പരുക്കനായ പുറമേനിയിൽ വന്ന് പതിക്കുന്നതറിഞ്ഞ് രാഘവേന്ദ്രൻ്റെ മിഴികൾ രക്തവർണ്ണമായി. ഒപ്പം ചുണ്ടുകളിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. Hi sweetheart. അവൻ അതേ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ മറുപടി മൊഴിഞ്ഞു. അവൻ്റെ ഭാഗത്തു നിന്നും പോസിറ്റീവ് റിയാക്ഷൻ ഉണ്ടായതും കാതറിന് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായി. അവളുടെ കൈകൾ അവൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഇഴഞ്ഞു തുടങ്ങി. ആ! പെട്ടെന്ന് കാതറിൻ തെറിച്ചു ചെന്ന് ബാറിൻ്റെ ഉള്ളിലേക്ക് വീണു. പാർട്ടിക്ക് വന്നവർ ഫുള്ളും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി നിന്നു. പാർട്ടി ഹാൾ വേഗം നിശ്ചലമായി. ബാറിൻ്റെ ഉള്ളിൽ വീണതിൻ്റെ ഫലമായി കാതറിന് നന്നായി തന്നെ പരിക്ക് പറ്റിയിരുന്നു. അതുപോലെ അവളുടെ ഇത്തിരി പോന്ന ഡ്രസ്സ് ഫുള്ളും അവിടെ ഇവിടെയുമായി കീറിപ്പോയിരുന്നു. അവളുടെ ശരീരഭാഗങ്ങളെല്ലാം അവിടെ നിന്നവർക്ക് മുന്നിൽ വ്യക്തമായി. അവിടെ നിന്നിരുന്നവർ പലരും അവളെ ആർത്തിയോടെയും പുച്ഛത്തോടെ നോക്കി നിന്നു. സെലിൻ അവളുടെ അവസ്ഥ കണ്ട് കണ്ണീർ വാർത്തു. എന്താ കാതറിൻ വട്ടപ്പറമ്പിൽ, പേടിച്ചുപോയോ? എന്നെ സ്നേഹിക്കാൻ വന്നതല്ലേ നീ? ഞാനൊന്ന് തിരികെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ തളർന്നാ എങ്ങനെയാ? രാഘവേന്ദ്രൻ തൻ്റെ കയ്യിലെ ഗണ്ണെടുത്ത് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് ഖാദറിനെ നോക്കി ചോദിക്കവേ അവൾ അതിയായ പേടിയോടെ അവനെ നോക്കിയൊരു മൂലയ്ക്ക് ചടഞ്ഞുകൂടിയിരുന്നു.
പെട്ടെന്ന് അവൻ്റെ ഗൺ ശബ്ദിച്ചു. അവളുടെ അവസ്ഥ കണ്ട് മറ്റുള്ളവർ നിലവിളിച്ചു പോയി. രാഘവേന്ദ്രൻ്റെ ഗൺ രണ്ട് മൂന്ന് തവണ ചലിപ്പിച്ച് കാതറിൻ്റെ ഇരു കൈപ്പത്തിയിലും അതിലെ ബുള്ളറ്റുകൾ തുളഞ്ഞു കയറി. അവൾ അതിയായ വേദനയോടെ അലറി വിളിച്ചു. അവളുടെ പിടച്ചിൽ അവനൊരു ചിരിയോടെ നോക്കി നിന്നു. അവളുടെ പിടച്ചിലുകൾ നിന്നതും അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ പഴയ സ്ഥാനത്തേക്ക് പോയിരുന്നു. അവൻ്റെ ഗാർഡ്സും ബാറിലെ മറ്റ് സ്റ്റാഫുകളും ചേർന്ന് അവളെ ആരുടെയൊക്കെയോ സഹായത്തോടെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ജോൺ സർ, പോവാം. രാഘവേന്ദ്രൻ കയ്യിലെ ഗ്ലാസ് അവിടെയുള്ള ടേബിളിൽ ഉപേക്ഷിച്ചുകൊണ്ട് എഴുന്നേറ്റു. Sir, guest house. Raghavendran അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു നീങ്ങി. ജോൺ സ്വയം കുരിശു വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവന് പിന്നാലെ പുറത്തേക്ക് നടന്നു. അവൻ പോയി കഴിഞ്ഞതും പാർട്ടി ഹാൾ വീണ്ടും ബഹളമായി നിറഞ്ഞു. ഇതേസമയം മറ്റൊരിടത്ത്, സർ ഒരു lift please, please sir, please. അവൾ പതിനൊന്ന് വയസ്സുള്ള തൻ്റെ സഹോദരനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അതുവഴി കടന്നുപോയ ഓരോ വണ്ടിയിലേക്കും കൈകൾ വീശിക്കാട്ടി. എൻ്റെ കൃഷ്ണ, ആരും ഒരു ലിഫ്റ്റ് തരുന്നു പോലുമില്ലല്ലോ. അവളുടെ കണ്ണുകളിൽ നീരുറവ രൂപം കൊണ്ടു. നിമിഷ നേരം കൊണ്ടത് അവളുടെ കവിളുകളിൽ ചാലുകൾ തീർത്തുകൊണ്ട് താഴേക്ക് പതിച്ചു. പെട്ടെന്നാണ് അല്പ ദൂരെ നിന്നും നാലഞ്ച് കാറുകൾ ഒരുമിച്ച് വരുന്നത് അവളുടെ ദൃഷ്ടിയിൽ പതിയുന്നത്. എന്തായാലും ഇതിലൊരെണ്ണത്തിൽ കയറി പറ്റിയേ മതിയാവും, ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ്. അവളിലൊരു ഏങ്ങലുതിർന്നു. മരിക്കുവാണെങ്കിൽ മരിക്കട്ടെ. ആ പെണ്ണിൻ്റെ അധരങ്ങൾ മൊഴിഞ്ഞു. അവളിൽ അന്നേരം വല്ലാത്തൊരു ധൈര്യം കടന്നുകൂടി. അവൾ തൻ്റെ അനുജനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ടും കൽപ്പിച്ച് റോഡിലേക്ക് നീങ്ങി നിന്നു. എന്നാൽ മരണത്തെക്കാൾ വലിയ വേദനകൾ തനിക്ക് പകർന്നു നൽകുവാൻ കെൽപ്പുള്ളവനാണ് ആ കാറിനുള്ളിൽ ഇരിക്കുന്നതെന്ന് ആ സാധു പെൺകുട്ടി അന്നേരം അറിഞ്ഞിരുന്നില്ല. വൃന്ദ തൻ്റെ സഹോദരനായ വിഷ്ണുവിനെയും തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് റോഡിൻ്റെ മധ്യഭാഗത്തേക്ക് ഇറങ്ങി നിന്നു. ഇതേസമയം രാഘവേന്ദ്ര ഭട്ടാതിരി കാറിൻ്റെ ഉള്ളിലിരുന്ന് സ്കൈപ്പ് വഴി ഏതോ വലിയ വീഡിയോ കോൺഫറൻസിലായിരുന്നു. ജോൺ രാഘവേന്ദ്രൻ പറയുന്ന ഓരോ കാര്യങ്ങളായി വളരെ ശ്രദ്ധയോടെ കേട്ട ശേഷം മറുഭാഗത്തെ ആളുകളുടെ സംസാരവും നോട്ട് ചെയ്തുകൊണ്ട് എന്തൊക്കെയോ ചിലത് ചെറിയ ബുക്കിലേക്ക് കുറിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് കാർ സഡൻ ബ്രേക്കിട്ട് നിന്നത്. അതിൻ്റെ ഫലമായി രാഘവേന്ദ്രനൊന്ന് ഉലഞ്ഞു പോയി, ഒപ്പം ജോണും. രാഘവേന്ദ്രൻ്റെ ഡ്രൈവർ ഭയത്തോടെ അവരെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കി. എന്താടോ, എന്തു പറ്റി? ജോൺ അല്പം പേടിയോടെയാണെങ്കിലും ചോദിച്ചു. അത് വന്നിട്ട് സാർ, മുന്നാടി പോയ കാറിന് ഫ്രണ്ടിൽ ഒരു സ്ത്രീ കൊളുന്ത തൂക്കിയിട്ട് ചാടിയിർക്ക് സാർ. എൻ്റെ മാതാവേ, ജോൺ പേടിയോടെ പറഞ്ഞു പോയി. ജോൺ, Sorry sir. John അതും പറഞ്ഞുകൊണ്ട് വീണ്ടും മീറ്റിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രാഘവേന്ദ്രൻ്റെ ഗാർഡ്സ് കാറിന് മുന്നിൽ നിന്നിരുന്ന വൃന്ദയും അവളുടെ അനിയനെയും ആരുടെയോ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് അവർ സഞ്ചരിച്ച അതേ കാറിൽ തന്നെ കയറ്റി. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരുന്നു. പാവം വൃന്ദ, അവൾ കരുതിയത് അവളുടെ അഭ്യർത്ഥന മാനിച്ച ഏതോ നന്മയുള്ള മനുഷ്യൻ അവളെ സഹായിച്ചതാവുമെന്നാണ്. സാർ, എൻ്റെ വിച്ചുവിന് എങ്ങനെയുണ്ട് സാർ? വിഷ്ണുവിനെ പരിശോധിച്ച ശേഷം പോകാനൊരുങ്ങിയ ഡോക്ടറെ നോക്കി വൃന്ദ പേടിയോടെ ചോദിച്ചു. നോക്കൂ വൃന്ദ, ഞാൻ അന്നേ തന്നോട് പറഞ്ഞതല്ലേ വിഷ്ണുവിന് ഉടനെ ഒരു സർജറി വേണമെന്ന്. എന്നിട്ട് താനതനുസരിച്ചോ? ഇതിപ്പോൾ രോഗം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുക. ഉടനെ സർജറി നടത്തിയില്ലെന്നുണ്ടെങ്കിൽ ആ കുട്ടി മരിച്ചു പോവും, അത് തീർച്ചയാ. ഇനി താനാ തീരുമാനിക്കേണ്ട എന്താ വേണ്ടേന്ന്. വരൂ സിസ്റ്റർ. ഡോക്ടർ വൃന്ദയെ നോക്കി ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ അത്രയും പറഞ്ഞുകൊണ്ട് സിസ്റ്ററിനൊപ്പം നടന്നു നീങ്ങി. ഈശ്വര, ഞാനിപ്പോൾ എന്താ ചെയ്യാ, എൻ്റെ കുഞ്ഞ്. വൃന്ദ ഡോക്ടർ പോയ വഴിയെ നോക്കി അലമുറയിട്ട് കരയാൻ തുടങ്ങി. എന്താ കുട്ടി, എന്താ കാര്യം, എന്തിനാ ഇങ്ങനെ കരയുന്നത്? അവളുടെ അരികിലേക്ക് കടന്നു വന്ന ഒരു വൃദ്ധൻ വൃന്ദയെ നോക്കി അല്പം കരുതലോടെ ചോദിച്ചു. സർ, എൻ്റെ അനുജൻ്റെ ഹാർട്ടിലൊരു ഹോളുണ്ട്. അത് മാറ്റാനായി അവനൊരു സർജറി ഉടനെ വേണമെന്നാണ് ഡോക്ടർ പറയുന്നത്. പക്ഷേ അതിനുള്ള തുക എൻ്റെ കൈവശമില്ല സർ. എനിക്ക് എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ. രക്ഷിക്കണം, ഞങ്ങൾ പാവങ്ങളാ സർ. കഴിഞ്ഞ മാസം എൻ്റെ അമ്മ മരിച്ചത്. അമ്മയ്ക്ക് ക്യാൻസറായിരുന്നു. അമ്മയുടെ ചികിത്സയ്ക്കായിട്ട് വാങ്ങിയ കടം പോലും ഞാൻ ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ല. എന്നെ സഹായിക്കണം സർ, ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം. തൻ്റെ തൊട്ടടുത്ത് നിന്നിരുന്ന വൃദ്ധൻ്റെ കാലിലേക്ക് വീണുകൊണ്ട് വൃന്ദ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ്, എന്താ കുട്ടി ഇത്, എന്താ ഈ കാട്ടണേ, എഴുന്നേക്ക്. അയാൾ വൃന്ദയെ നോക്കി അല്പം ശാസനയോടെ പറഞ്ഞു. സർ, എൻ്റെ വിച്ചു. ഒന്നും വരില്ല കുട്ടി, വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. അയാൾ വൃന്ദയും കുട്ടിയൊരൊഴിഞ്ഞ മൂലയിലേക്ക് മാറിയിരുന്നു. ഇതേസമയം ഇരുട്ട് റൂമിലിരുന്ന് അവർ തമ്മിലുള്ള സംഭാഷണങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേട്ടിരിപ്പാണ് ഒരുവൻ. എല്ലാം കേട്ടിരുന്ന ശേഷം അവൻ നൽകുന്ന ആജ്ഞകൾക്കനുസരിച്ചുകൊണ്ട് ആ വൃദ്ധൻ വൃന്ദയോട് സംസാരിച്ചത്. അവസാനം ആ പെണ്ണിന് തൻ്റെ അനുജൻ്റെ പ്രാണൻ രക്ഷിക്കാനായി എല്ലാത്തിനും സമ്മതിക്കേണ്ടതായി വന്നു. അയാൾ വൃന്ദയുമായിട്ടുള്ള കച്ചവടം വളരെ ശ്രദ്ധയോടെ ഉറപ്പിച്ചുവെന്ന് പറയുന്നതാകും ശരി. പണത്തിന് ആവശ്യമുണ്ടായിരുന്ന ആ സാധു പെൺകുട്ടി അയാൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് അയാൾ വിടർത്തിക്കാട്ടിയ മുദ്രപത്രത്തിലെല്ലാം തൻ്റെ വിരലടയാളവും ഒപ്പുമിട്ട് നൽകിക്കൊണ്ട് തൻ്റെ അനുജൻ്റെ ജീവന് പകരമായി തൻ്റെ ഇനിയുള്ള ജീവിതം അവന് ദാനമായി നൽകി. വൃന്ദ, വൃന്ദ. അവൻ്റെ നാവുകൾ ആ പേര് പല ഉരു ഉച്ചരിച്ചു. അവൻ്റെ കണ്ണുകൾ വന്യമായൊരു ഭാവത്തോടെ അവളുടെ വലിയൊരു ഫോട്ടോയിൽ ഒഴുകി നടന്നു. തുടരും.